അഹമ്മദാബാദ് വിമാനം ദുരന്തം നമ്മൾ തുടക്കം മുതൽ പറയുന്നുണ്ട്, അതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. കാരണം ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. അപ്പോൾ അതിൽ ദുരൂഹതകൾ എന്തൊക്കെയോ ഉണ്ട്. കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ നേരത്തെ ഒരു വാർത്തയിൽ പ്രേമലാലേട്ടൻ പറഞ്ഞതുപോലെ പ്രാഥമികമായ ഒരു വിശകലനം പോലും ഇതുവരെ വന്നിട്ടില്ല.
അതെ,
ഇപ്പോൾ വരുന്നത് ബ്ലാക്ക് ബോക്സിൽ വിമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനാപകടങ്ങൾ നടക്കുമ്പോൾ അത് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാൻ കഴിയുന്ന ബ്ലാക്ക് ബോക്സിൽ ചില ദുരൂഹതകളുണ്ട്, ചില അപാകതകളുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണ് എങ്കിൽ പൈലറ്റുമാരുടെ പിഴവോ സാങ്കേതിക തകരാറോ ഒന്നുമല്ലാതെ ഒരു അട്ടിമറി സാധ്യത അല്ലെങ്കിൽ ഒരു ഭീകര സാധ്യത ഇതൊക്കെ നമുക്ക് കണക്കിലെടുത്തൂടെ?
കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് ഇതുവരെ ഒരു പ്രാഥമികമായ ഒരു നിഗമനം പോലും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ വിമാനത്തിൻ്റെ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറുണ്ട്, കോക്പിറ്റിലെ വോയിസ് റെക്കോർഡറുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ബ്ലാക്ക് ബോക്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ മൂന്ന് സംഗതിയിൽ പതിഞ്ഞിരിക്കുന്ന സാധനമായിരിക്കും ഈ വിമാനത്തിൻ്റെ അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്ലാക്ക് ബോക്സാണ്. എത്ര വലിയ തീപിടുത്തം ഉണ്ടായാലും എത്ര പ്രതികൂലമായ സാഹചര്യം ഉണ്ടായാലും അതിലെ ഡാറ്റ അത് സൂക്ഷിക്കപ്പെടും എന്നാണ് നമ്മൾ പൊതുവേ ധരിച്ചു വച്ചേക്കുന്നത്. പക്ഷേ ഈ വിമാന അപകടത്തിൻ്റെ കാര്യത്തിൽ ഈ ബ്ലാക്ക് ബോക്സിൻ്റെ ഡാറ്റ എടുക്കാൻ പറ്റാത്ത രീതിയിൽ അതിനെന്തോ തകരാറ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് ബോക്സിന് ഗുരുതര തകരാറ് പറ്റിയിട്ടുണ്ട്. ഈ തകരാറ് അപകടത്തിന് മുമ്പോ ശേഷമോ അതോ അപകടത്തിൽ അപകടത്തിൽ സംഭവിച്ചതോ? അപകടത്തിൽ സംഭവിച്ചതാണെങ്കിൽ ഈ ദുരൂഹതകൾക്കൊന്നും അടിസ്ഥാനമില്ല, അത് സ്വാഭാവികമായി സംഭവിക്കുന്ന തകരാറാണ്. അപ്പോഴാണ് ഈ വിമാനത്തിൻ്റെ ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങും മെയിൻ്റനൻസിനെയും കുറിച്ച് ആശങ്കകൾ വരുന്നത്. നേരത്തെ തന്നെ ചില റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു, ഈ വിമാനത്തിൻ്റെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ചുമതല തുർക്കി ആസ്ഥാനമായ ഒരു കമ്പനിക്കാണെന്ന്. പക്ഷേ ആ കമ്പനി ആ വാർത്ത നിഷേധിച്ചു. പക്ഷേ നമുക്കത് പൂർണ്ണമായിട്ട് ഈ അർത്ഥത്തിൽ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ തള്ളിക്കളയണമെന്നുള്ളത് സംശയമാണ്. ഇപ്പോൾ നിലവിൽ ഈ ബ്ലാക്ക് ബോക്സ് അത് സാങ്കേതിക പിഴവുണ്ട്, അത് നമുക്കതിൻ്റെ ഡാറ്റ റിക്കവർ ചെയ്തേ പറ്റൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സംവിധാനങ്ങൾ അതിന് പര്യാപ്തമല്ല. അതുകൊണ്ട് നമ്മളത് അമേരിക്കയിലേക്കാണ്, അവിടുത്തെ സയൻറ്റിഫിക് ലാബിൽ ഈ ഡാറ്റ റെക്കോർഡർ നമ്മൾ പരിശോധിക്കും. അതിനുശേഷമേ ഇത് യഥാർത്ഥ അപകട കാരണം, അതായത് നമ്മുടെ കാത്തിരിപ്പിനി നീളുമെന്നാണ് അതിൻ്റെ ചുരുക്കം. സാധാരണഗതിയിൽ ഈ ഒരു ബ്ലാക്ക് ബോക്സ് കിട്ടിയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രാഥമികമായ വിവരം കിട്ടും. പരമാവധി ഒരാഴ്ചക്കുള്ളിൽ. ഇത് തന്നെ പിന്നെ ഫോറൻസിക് പരിശോധനകൾ, അങ്ങനെ കുറേ നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ അപകട കാരണം എന്തെന്ന് നമുക്ക് അപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സാങ്കേതിക പിഴവാണ് വിമാനത്തിൻ്റെ അപകട കാരണം, സാങ്കേതിക പിഴവാണ് എന്നുള്ളത് ഉറപ്പിക്കാം. കാരണം ഈ സാങ്കേതിക ഈ പറയുന്ന രണ്ട് വിമാന എഞ്ചിനുകളും ഒരേ സമയം എങ്ങനെ പ്രവർത്തനരഹിതമായി എന്നുള്ളത് ആശ്ചര്യകരമാണ്. ഇപ്പോൾ ജി എന്ന് പറയുന്ന ആ വിമാന എഞ്ചിൻ ഉൽപ്പാദിപ്പിച്ച കമ്പനി അധികൃതർ തന്നെ പറയുന്നുണ്ട്, അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ ഒരു എഞ്ചിൻ പുതിയതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഏതെങ്കിലും തരത്തിൽ അതിനൊരു പിഴവ് വരാനുള്ള സാധ്യത കുറവാണ്. മറ്റേ എഞ്ചിൻ ഏതാണ്ട് ഈ വിമാനത്തിന് ഏതാണ്ട് പതിനൊന്ന് വർഷത്തോളം പഴ പതിനൊന്നര വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായ കാലപ്പഴക്കം ഉണ്ട്. ഏതാണ്ട് നാലായിരം മണിക്കൂറുകളോളം സർവീസ് നടത്തിയിട്ടുള്ള ഒരു വിമാനം കൂടിയാണ്. അപ്പോൾ
പക്ഷെ ഇവര് ഇവരിപ്പോ ഈ പറയുന്ന അന്വേഷണ സംഘം ഭീകര ബന്ധത്തിന്റെ സാധ്യത തള്ളിക്കളയുന്നില്ല. അതിന് ഏറ്റവും കൂടുതൽ അവർ പറയുന്ന കാര്യം, ഈ മെയിൻ്റെനൻസ് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരെ വിശദമായി ചോദ്യം ചെയ്യുന്നു. ഇവരുടെ മൊബൈൽ ഫോണുകളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളും പകർ പകർത്തിയതും പരിശോധിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ എന്തിനായിരിക്കും ഇത്? ഈ സാങ്കേതിക പിഴവാണ് എങ്കിൽ ഇത്തരം കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്തിനായിരിക്കും ഈ ജീവനക്കാരെ ചോദ്യം?
അതായത്
ഇപ്പോൾ ഈ വിശ്വാസ് കുമാറിനെ തന്നെ ഒരു ഹോട്ടലിലേക്ക്, ആശുപത്രിയിൽ നിന്ന് ഹോട്ടലിലേക്ക് മാറ്റിയെന്ന് പറയുന്നു. അവിടെ പൂർണ്ണ സുരക്ഷിതന സുരക്ഷിതത്വത്തോടെയാണ്, അതായത് ഏജൻസികളുടെ, അന്വേഷണ ഏജൻസികളുടെ സുരക്ഷിതത്വത്തിലാണ് ഇയാൾ കഴിയുന്നതെന്ന് പറയുന്നു. ഇയാളുടെ പരി ഫോണുകളൊക്കെ പരിശോധിക്കുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ മൊത്തത്തിൽ എന്തെങ്കിലും സംശയം?
ഇത് മാത്രമല്ല, നമ്മൾ പറയാതെ പോയ ഒരാൾ കൂടിയുണ്ട്. ഇതിൻ്റെ വീഡിയോ ചിത്രീകരിച്ച ആര്യൻ എന്ന് പറയുന്ന ഒരു പയ്യൻ, ഒരു പതിനേഴ് വയസ്സുകാരൻ, അവനെ ഇപ്പോൾ ഇവിടുന്നൊക്കെ മാറ്റിയേക്കുക.
ആ അതെ,
അതായത് അവനും ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലാണുള്ളത്. മാധ്യമങ്ങളെ കാണുന്നതിനൊക്കെ വിലക്കുണ്ട്. അത് ഒരു പക്ഷേ ഇതിൻ്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാകാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ സാങ്കേതിക പിഴവ് അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇനിയും അറിയണം. കാര്യം ഇതിൻ്റെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ചെയ്യുന്ന സമയത്ത് ഒരു വിമാനം ഇപ്പോൾ ലണ്ടനിൽ പോലെയുള്ള ദീർഘദൂര യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും അതിൻ്റെ അടിസ്ഥാനപരമായ സുരക്ഷാ പരിശോധനകളൊക്കെ നടക്കും. ഈ എല്ലാ വിമാനത്താവളങ്ങളിലും ഹാങ്കറുകളുണ്ട്. ഈ ഹാങ്കറുകളിൽ വിദഗ്ധരായ ജീവനക്കാരുമുണ്ട്. അപ്പോൾ ഈ വിമാനത്താവളങ്ങളിലെ ഹാങ്കറുകളിൽ അത്യാവശ്യം എഞ്ചിനീയർമാർ, അത് എല്ലാ വിമാനങ്ങളും അങ്ങനെയാണ്, ഒരു യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഒരു സുരക്ഷയുടെ ഭാഗമായിട്ട് ഇത്തരം പരിശോധനകൾക്കൊക്കെ വിധേയമാകും. ഇത് കൂടാതെ കോക്പിറ്റിൽ കയറുന്ന പൈലറ്റും സഹ പൈലറ്റും ഇവർ ഈ ചെക്ക് ലിസ്റ്റ് നോക്കും, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണോ എന്ന് ചെക്ക് ലിസ്റ്റ് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇവർ യാത്ര ആരംഭിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും ഈ വിമാനം വന്നിറങ്ങിയതിന് ശേഷം സുരക്ഷാ പരിശോധനകൾക്കൊക്കെ വിധേയമായിട്ടുണ്ട്. അപ്പോൾ ആ പരിശോധനയിൽ വന്ന പാളിച്ചയാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. പിന്നെ നേരത്തെ ചില റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു, ഈ വിമാനത്തിൻ്റെ അകത്ത് നിന്ന് ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ ഡിസ്പ്ലേ, ഈ സീറ്റുകൾക്ക് പുറകിൽ ഈ സിനിമ അതേപോലുള്ള വിനോദ സംഗതികളൊക്കെ ആസ്വദിക്കുന്നതിന് വേണ്ടി ഡിസ്പ്ലേ ഉണ്ട്, അത് വർക്ക് ചെയ്യുന്നില്ല. ചില സ്വിച്ചുകൾ വർക്ക് ചെയ്യുന്നില്ല, എ സി മര്യാദക്ക് വർക്ക് ചെയ്യുന്നില്ല, മറ്റേ എയർ ഹോസ്റ്റസ്മാരെ ബന്ധപ്പെടാനായിട്ടുള്ള ഫോൺ സംവിധാനം വർക്ക് ചെയ്യുന്നില്ല. അത്തരത്തിൽ വീഡിയോ സഹിതം പരാതികൾ വന്നിരുന്നു. അപ്പോൾ ഈ പറയുന്ന അപാകത പരിഹരിക്കപ്പെടാതെയാണോ വീണ്ടും ഈ വിമാനം പറന്നു വരാൻ പോയത്? അതൊരു ഇലക്ട്രിക്കൽ തകരാറാണെങ്കിൽ അത് ഈ വിമാനത്തിൻ്റെ എഞ്ചിനുകൾ നിശ്ചലമാകാൻ അത് ചിലപ്പോൾ ഒരു കാരണമായിട്ടുണ്ടാകാം. കാരണം ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് വന്ന് ഈ വിമാനത്തിലോട്ടുള്ള ഏതെങ്കിലും ഇലക്ട്രിക്കൽ സംവിധാനങ്ങളുടെ തകരാറ് എഞ്ചിനുകൾ രണ്ടും ഒരേ സമയം നിശ്ചലമാകാൻ കാരണമായിട്ടുണ്ടാകാം. അതൊരു സാധ്യതയാണ്. പിന്നെ ഒരു വിരളമായൊരു സാധ്യത പറയുന്നത് ഈ വിമാനത്തിൽ ഉപയോഗിച്ച ഇന്ധനത്തിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ചാണ്. പക്ഷേ അതായത് ഇതിൻ്റെ ഈ വിമാനത്തിൻ്റെ എഞ്ചിനിലേക്ക് പമ്പിങ്, ആ ഇന്ധനത്തിൻ്റെ പമ്പിങ് പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ടാകില്ല. പക്ഷേ അതിനും സാധ്യത വളരെ വിരളമാണ്. കാരണം പല ഘട്ടം ഫിൽട്രേഷൻ നടന്നതിന് ശേഷമാണ് ഈ വിമാന എഞ്ചിനിലേക്ക് ഈ ഇന്ധനം എത്തുന്നത്. അതുമാത്രമല്ല, അങ്ങനെ വിമാന ആ ഇന്ധനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇതിൻ്റെ ടേക്ക് ഓഫ് പോലും നടക്കില്ല, അത് ആ നിശ്ചലാവസ്ഥയിൽ തന്നെ കിടക്കും. അപ്പോൾ അതിനുള്ള സാധ്യത കുറവാണ്. പിന്നെ ആകെ നമുക്ക് സംശയിക്കാവുന്നത് ഈ ഇതിൻ്റെ ഈ സാങ്കേതിക തകരാർ, ഒന്നെങ്കിൽ അതൊരു സോഫ്റ്റ്വെയർ മാൽഫങ്ഷൻ ആകാം. ഈ വിമാനത്തിൽ ഓരോ കാര്യങ്ങളും കമ്പ്യൂട്ടർ നിയന്ത്രിതമായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇതിൻ്റെ സുരക്ഷാ ചുമതലയുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണിക്ക് ചുമതലപ്പെടുത്തിയവർ വരുത്തിയ ഗുരുതരമായ വീഴ്ച. പിന്നെ ആ വിശ്വാസ് കുമാറിൻ്റെ എന്താ പറയുക അതിമാനുഷികമായ രക്ഷപ്പെടലും നമുക്ക് ഈ അർത്ഥത്തിൽ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തേണ്ടി വരുന്നു. അയാൾ ചിലപ്പോൾ രക്ഷപ്പെട്ടതായിരിക്കാം, പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു ദുരൂഹതയുള്ളപ്പോൾ അയാളെയും നമുക്ക് കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ.
കാര്യം മനുഷ്യസാധ്യമല്ലാത്തൊരു രക്ഷപ്പെടലാണ് അയാൾ നടത്തിയത്. അതിൻ്റെ അർത്ഥം അതിൻ്റെ ഈ അപകടമുണ്ടാകുമെന്ന് അയാൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാകണം, ഉറപ്പാണ്. കാരണം ഒരു സീറ്റ് ബെൽറ്റ് ഊരാനുള്ള സാവകാശം പോലും മുപ്പത്തിമൂന്ന് സെക്കൻഡിനുള്ളിലാണ് ഈ അപകടമൊക്കെ നടക്കുന്നത്. ഒരു ടേക്ക് ഓഫിൻ്റെ സമയത്ത് സാധാരണഗതിയിൽ എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. വിമാനം ഒരു തുലനാവസ്ഥയിൽ അന്തരീക്ഷത്തിലെത്തിയതിന് ശേഷമാണ് സീറ്റ് ബെൽറ്റുകൾ അഴിക്കാൻ എയർ ഹോസ്റ്റസ്മാർ നിർദ്ദേശം കൊടുക്കുക. ഇത് ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ അത് അഴിക്കാനുള്ളൊരു സമയം പോലും കിട്ടാത്തൊരവസ്ഥയിൽ ഒരാൾ എങ്ങനെ ആ വിമാനത്തെ അപകടമുണ്ടായ വിമാനത്തിൽ നിന്ന് ചാടി ഇറങ്ങി കാര്യമായ പരിക്കൊന്നും ഇല്ലാണ്ട് മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോയി എന്നുള്ളത് ദുരൂഹമാണ്. ഏതായാലും അവ്യക്തതകൾ ഒരുപാടുണ്ട്. ഇനിയിപ്പോൾ ഈ പറയുന്ന ആ ബ്ലാക്ക് ബോക്സ് ഡീകോഡ് ചെയ്യണം, മറ്റ് അനുബന്ധ രേഖകളൊക്കെ ശേഖരിക്കണം. ഒരട്ടിമറി അല്ല ആകരുതേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്, അങ്ങനെ അതായിരിക്കണം.